നമ്മളപ്പോൾ ഈ ഒരു ചൂടാക്കിയെടുക്കുന്ന ഈ ഒരു വെറ്റിലയാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ കഫക്കെട്ടും പനിയും പൂർണ്ണമായിട്ടും മാറ്റാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരുപാട് പ്രേക്ഷകർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നമ്മുടെ സ്പേസ് മൊത്തത്തിലൊന്ന് മാറ്റിയിരിക്കുകയാണ്. ഇപ്പം മറ്റൊരിടത്ത് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിന്ന് വീഡിയോ കാണിക്കാൻ പോകുന്നത് പറഞ്ഞത് നമ്മുടെ രണ്ട് വെറ്റില ഇരിപ്പുണ്ട് കേട്ടോ. ഈ രണ്ട് വെറ്റില വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ തുടങ്ങാൻ പോകുന്നത്. നമുക്കറിയാം നമ്മളെല്ലാവരുടെയും വീട്ടിൽ കൊച്ചു കുഞ്ഞുങ്ങളുണ്ടാവും. ഈ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് ഈ ശ്വാസം മുട്ട്, പനി, അതുപോലെ ഇറിറ്റേഷൻ, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ കൊച്ചു കുട്ടിയെ കൊണ്ട്. ആ ഒരു പ്രശ്നങ്ങൾ മുഴുവൻ നമുക്കിത് ഇതുപോലുള്ള രണ്ടേ രണ്ട് വെറ്റില വെച്ച് മാറ്റാൻ പറ്റും. പക്ഷേ ഇതൊരു വെറ്റില മാത്രം പോരാ, ദേ ഇതുപോലുള്ള കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ. ഇതിപ്പോൾ വെളിച്ചെണ്ണയാണ്, നമ്മുടെ നാടൻ വെളിച്ചെണ്ണയാണ്. അപ്പം ഈ ഒരു രണ്ട് ഐറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾക്കുണ്ടാകുന്ന ശ്വാസം മുട്ട്, അതുപോലെ തന്നെ പനി, അവർക്കുണ്ടാകുന്ന ചൊറിച്ചിൽ, അതുപോലെ കംപ്ലീറ്റ് സാധനങ്ങൾ നമുക്കിത് വെച്ച് മാറ്റാൻ പറ്റും. അപ്പം അതെങ്ങനെയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. മറ്റൊന്നുമില്ല, വളരെ സിമ്പിൾ കാര്യമാണ്, ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമുക്ക് ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ഇത് ഞാൻ ഈ ഒരു വെളിച്ചെണ്ണയിൽ നിന്നും കുറച്ച് മാത്രം വെളിച്ചെണ്ണ എടുത്ത് നമ്മുടെ ഈ ഒരു വെറ്റിലയിൽ മുഴുവനായിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുകയാണേ. കംപ്ലീറ്റ് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ, അതായത് ഇലയുടെ എല്ലാ ഭാഗത്തേക്കും നമ്മുടെ ഈ ഒരു വെളിച്ചെണ്ണ എത്തണം കേട്ടോ. അനുസരിച്ച് വേണം ഇതിങ്ങനെ തേച്ച് പിടിപ്പിക്കാൻ. ഇതാ ഒരെണ്ണത്തിൽ ഞാൻ തേച്ചിട്ടുണ്ട്. ഇനി ഇതാ അതുപോലെ തന്നെ നമ്മുടെ മറ്റേ ആ ഒരു അതിനകത്ത് ഞാൻ ജസ്റ്റ് തേക്കുകയാണ്. രണ്ട് വെറ്റിലയിലും നല്ല രീതിയിൽ തന്നെ നമ്മൾ വെളിച്ചെണ്ണ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമുക്ക് ഈ ഒരു വെറ്റില സാധാരണ ആൾക്കാർ മുറുക്കാനാണ് ഉപയോഗിക്കുന്നതെങ്കിലും ഒരുപാട് ഔഷധ മരുന്നുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു വെറ്റില പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം ഔഷധ ഗുണമുള്ള സാധനം തന്നെയാണ് നമ്മുടെ ഈ പറയുന്ന വെറ്റില എന്ന് പറയുന്നത്. അപ്പം നമുക്കിതിനെ ഇങ്ങനെയല്ല, ഇവനൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കണം. അതായത് ഒരു വെളിച്ചെണ്ണ പുരട്ടിയ ഭാഗം നമുക്കൊന്ന് തീയിലേക്ക് വെച്ചിട്ട് ഒന്ന് വാട്ടിയെടുത്തിട്ട് വരാം. നമ്മളിപ്പോൾ ഈ ഒരു ഗ്യാസിനകത്താണ് കേട്ടോ നമ്മുടെ ഈ ഒരു വെറ്റില ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ ഗ്യാസ് കത്തി ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് അതിന് മുകളിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ആക്കി ആക്കി എടുത്താൽ മാത്രം മതി. നമ്മുടെ ഈ ഒരു വാഴയിലൊക്കെ നമ്മൾ പൊതി കെട്ടാൻ വേണ്ടി ചെയ്യുമല്ലോ, അതുപോലെ ജസ്റ്റ് എല്ലായിടത്തും ഒന്ന് കരിച്ചെടുക്കുകയാണ് വേണ്ടുന്നത്. ഇപ്പം തന്നെ നമ്മുടെ ആ ഒരു മുറുക്കുമ്പോൾ സാധാരണ നമുക്കുണ്ടാകുന്ന ഒരു സ്മെല്ലുണ്ടല്ലോ, ആ ഒരു സ്മെല്ല് ഇപ്പം വന്നുകൊണ്ടേ ഇരിപ്പുണ്ട്. നല്ല അടിപൊളി ഒരു സ്മെല്ലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം രണ്ടും ഈ പറഞ്ഞതിൻ്റെ കൂട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കി ചൂടാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും കാണുന്നുണ്ടാവും, നമ്മൾ നല്ല രീതിയിൽ തന്നെ വാട്ടി എടുത്തിട്ടുണ്ട്. ആ ഒരു കളർ തന്നെ നമ്മുടെ ഈ ഒരു വെറ്റിലയുടെ മാറിപ്പോയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒന്നുകിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ നെഞ്ചിൽ, അതായത് ഇപ്പം ഇതിൻ്റെ ചൂട് കംപ്ലീറ്റ് മാറിയിട്ട് വേണം. ഇപ്പം ജസ്റ്റ് ചൂടൊന്നുമില്ല, നമ്മളപ്പം തന്നെ ചൂട് മാറും കേട്ടോ. എങ്കിലും ചൂട് നന്നായിട്ട് മാത്രം മാറിയിട്ട് മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഒന്നുകിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ നെഞ്ചിൽ, അതായത് ഉടുപ്പിട്ടതിന് ശേഷം അവരുടെ നെഞ്ചിലേക്ക് ഇതിനെടുത്ത് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തടവുക. ഈ ഒരു വെളിച്ചെണ്ണ മുഴുവൻ അവരുടെ നെഞ്ചത്തേക്ക് പറ്റണം. എന്നിട്ട് ഈ ഒരു വെറ്റില ഏകദേശം ഒരു പത്ത് മിനിറ്റോളം അവിടെ വെക്കുകയും വേണം. ഒന്നെങ്കിൽ നെഞ്ചിൽ വെക്കാം, അല്ലെങ്കിൽ അവരുടെ തലയിൽ, നമ്മൾക്ക് തലയിൽ ജസ്റ്റ് തൊപ്പിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും വെക്കുമല്ലോ എപ്പോഴും കുട്ടികൾക്ക് ഈ ഒരു പനിയോ അല്ലെങ്കിൽ എന്താണ് തണുപ്പൊന്നും അടിക്കാതിരിക്കാൻ വേണ്ടി വെക്കുമല്ലോ. അപ്പോൾ അതുപോലുള്ള തൊപ്പി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു തൊപ്പി പൊക്കിയതിന് ശേഷം അവരുടെ ഉച്ചിയിലേക്ക് വെച്ച് കഴിഞ്ഞാലും മതിയാകും. അപ്പം ഈ ഒരു രണ്ട് സാധനം വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യം തന്നെയുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പറഞ്ഞ കൂട്ട് കുട്ടികൾക്കുണ്ടാകുന്ന പനി, കഫക്കെട്ട്, ചൊറിച്ചിൽ കംപ്ലീറ്റ് ഉള്ള മുഴുവൻ കാര്യങ്ങളും നമ്മുടെ ഈ ഒരു വെറ്റില പൂർണ്ണമായിട്ടും മാറ്റുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ഞാൻ പറഞ്ഞിട്ട് ഒരു രണ്ടേ രണ്ട് വെറ്റില മേടിക്കേണ്ട ആവശ്യമുള്ളൂ. ഒരു പത്ത് രൂപ മുടക്കി കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് വെറ്റിലയൊക്കെ ചിലപ്പം കടയിൽ നിന്ന് കിട്ടും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വെറ്റില മേടിച്ചിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന വളരെ നിസ്സാരപ്പെട്ട കാര്യമാണ്. ഒരുപാട് പണമൊന്നും നമ്മുടെ കുട്ടികൾക്ക് ഒരു പനി വന്നു കഴിഞ്ഞാൽ ഇനി ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നിങ്ങൾ ആദ്യം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് മാത്രം മാറുന്നില്ലെങ്കിൽ മാത്രം ഇനി ആശുപത്രി ആശുപത്രിയിൽ പോയാൽ മതിയാവെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.